കുട്ടമത്ത് പൂമാല ഭഗവതി ക്ഷേത്രത്തിൽ ഓഡിറ്റോറിയത്തോടനുബന്ധിച്ച് പണിതീർത്ത മിനി ഹാൾ തുറന്നു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള പുതിയ ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
തിങ്കളാഴ്ച രാവിലെ ക്ഷേത്രം കോയ്മയുടെയും ആചാരസ്ഥാനികരുടെയും സാന്നിധ്യത്തിൽ നടന്ന പ്രാർത്ഥനാനിരതമായ മുഹൂർത്തത്തിലാണ് കുട്ടമത്ത് പൂമാല ഭഗവതി ക്ഷേത്രത്തിൽ ഓഡിറ്റോറിയത്തോടനുബന്ധിച്ച് പുതുതായി പണിതീർത്ത മിനി ഹാൾ സമർപ്പണം നടത്തിയത്. ക്ഷേത്രേശ്വരന്മാർ ഭദ്രദീപം തെളിയിച്ച് സമാരംഭിച്ച ചടങ്ങിൽ ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള ഹാളിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ചെറിയ രീതിയിൽ തന്നെ ഏറ്റവും അടുത്ത് മറ്റ് അസൗകര്യമൊന്നുമില്ലാതെ, മറ്റ് സൗണ്ടോ കാര്യങ്ങളൊന്നുമില്ലാതെ, അല്ലെങ്കിൽ എല്ലാ- എല്ലാവർക്കും ഇരിക്കാനും ഒരു യോഗം എന്ന രീതിയിലേക്ക് പോകാൻ പറ്റുന്ന തരത്തിലേക്ക് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പൂമാല ഭഗവതി ക്ഷേത്രത്തിന്റെ കുട്ടമത്തിന്റെ ഏഹ്, ഇതുമായി ബന്ധപ്പെടുന്നവരോട് ഞാൻ കൂടുതൽ അങ്ങനെ പറയേണ്ടതില്ല. ഏഹ്, കുട്ടമത്ത് ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രത്തോട് നമ്മൾ ഞാനിപ്പം വന്ന് ഒരു എട്ട് വർഷം ഈ ചെറുവത്തൂരുമായി ബന്ധപ്പെടുകയാണ്.
ചടങ്ങിൽ ക്ഷേത്രം പ്രസിഡന്റ് കെ കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ രാജേന്ദ്രൻ പയ്യാടക്കൻ, പി വസന്ത, കോയ്മ ഉണ്ണികൃഷ്ണ പൊതുവാൾ, ദിവാകരൻ കാരണവർ, തമ്പാൻ വെളിച്ചപ്പാട്, ഉത്തരമേഖല തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി ചെറുവത്തൂർ മേഖലാ പ്രസിഡന്റ് കാട്ടാമ്പള്ളി നാരായണൻ, ക്ഷേത്രം വനിതാ committee president Sarojini, Poomala charitable society president M Narayanan master എന്നിവർ സംസാരിച്ചു. ക്ഷേത്രം സെക്രട്ടറി സി രാജൻ സ്വാഗതവും പൂരക്കളി യൂണിറ്റ് പ്രസിഡന്റ് പി വി പവിത്രൻ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.